1986-ൽ സൗത്ത് കൊറിയയിൽ ഒരു സീരിയൽ കില്ലർ പാട്ടു കേട്ടുകൊണ്ട് പെൺകുട്ടികളെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുന്നു. ആ കൊലപാതകിയെ തേടി 3 ഡിറ്റക്റ്റീവ്സ് ഇറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത ഈ സിനിമ ലോകത്തെ മികച്ച ത്രില്ലർ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇടം പിടിച്ച സിനിമയാണ്. ഈ സിനിമയുടെ പേരാണ് Memories of Murder. വളരെ ഗ്രിപ്പിംഗ് ആയിട്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന കഥ ഞാനിവിടെ പറയുകയാണ്. സിനിമയുടെ തുടക്കത്തിൽ ഒരു പാടം കാണിക്കുന്നു. ആ പാടവരമ്പിലൂടെ വണ്ടിയിൽ 2 ഡിറ്റക്റ്റീവ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ടിരിക്കുന്നു. പാർക്ക് എന്നാണ് ഈ ഡിറ്റക്റ്റീവിന്റെ പേര്. അയാൾ അവിടേക്ക് ചെന്ന് ഒരു ഡ്രെയിനേജിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണ്. അതിനുള്ളിൽ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയുണ്ട്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ആ ഡെഡ് ബോഡി എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ആ ഡെഡ് ബോഡിയെ പാർക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും ആ സീൻ അവിടെ കട്ടായി അടുത്ത സീനിൽ അവിടുന്ന് ശേഖരിച്ച തെളിവുമായി പാർക്ക് ഓഫീസിലെത്തി അതേപ്പറ്റി അന്വേഷിക്കുന്നതാണ്. മാത്രമല്ല, കൊലപാതകിയാണെന്ന് സംശയിക്കുന്ന ആളുകളെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് വിചാരണ ചെയ്യുന്നു. ശേഷം പാർക്കിന് ഒരു കോൾ വരികയാണ്. എന്തായിരുന്നു ആ കോളിലെന്ന് വെച്ചാൽ, പാർക്ക് ഡെഡ് ബോഡി കണ്ട അതേ സ്ഥലത്ത് തന്നെ വേറൊരു ഡെഡ് ബോഡി കണ്ടെത്തിയിട്ടുണ്ട് എന്നായിരുന്നു. പാർക്ക് ഉടൻ തന്നെ ആ സ്പോട്ടിലേക്ക് എത്തുകയാണ്. സ്പോട്ടിലെത്തിയ ഉടനെ തന്നെ അവിടെ ഒരു ബൂട്ട് പ്രിന്റ് പാർക്ക് കാണുന്നു. ഉടനെ ആ അടയാളം പാർക്ക് ഒരു സ്റ്റിക്ക് വെച്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്നും പോകുന്നു. കാരണം ഇത്രയും നാൾക്കു ശേഷം കൊലയാളിയുടെ എന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന ബൂട്ട് പ്രിന്റാണ്. ശേഷം അയാൾ അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നു. അവിടെ പാർക്കിന്റെ ചീഫ് നിൽപ്പുണ്ടായിരുന്നു. അയാളോട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു കൊണ്ടിരിക്കുന്ന സമയത്താണ് പാർക്ക് മാർക്ക് ചെയ്ത ആ സ്ഥലത്തേക്ക് ഒരു വണ്ടി വരുന്നത്. ആ വണ്ടി അതിലെ പാസ് ചെയ്തു കഴിഞ്ഞാൽ ആകെ കൂടി കിട്ടിയ തെളിവ് കൂടി നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ആ വണ്ടി ബൂട്ട് പ്രിന്റിന്റെ മേലെ കൂടെ കയറിയിറങ്ങി ആ തെളിവ് തന്നെ ഇല്ലാതാക്കുകയാണ്. Then ചീഫും പാർക്കും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കുറ്റവാളിയുടെ കണ്ണ് നോക്കിയിട്ട് ഞാൻ പറയും അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പാർക്ക് ചീഫിനോട് പറയുകയാണ്. മാത്രമല്ല, ആ ഒരു സിറ്റിയിലെ എല്ലാ കുറ്റവാളികളുടെയും ഡീറ്റെയിൽസ് അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ചീഫ് പറയുന്നു, നീയല്ലേ പറഞ്ഞത് കണ്ണ് കണ്ടാൽ കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കുമെന്ന്? എങ്കിൽ ആ ഇരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഒരാളുടെ സിസ്റ്ററിനെ റേപ്പ് ചെയ്തിട്ടുണ്ട്. ആരാണ് റേപ്പ് ചെയ്തതെന്നും ആരാണ് നിരപരാധി എന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ? പക്ഷെ അത് കണ്ടുപിടിക്കുകയോ ഇല്ലയോ എന്നൊന്നും ഈ മൂവിയിൽ കാണിക്കുന്നില്ല. പാർക്കിന്റെ നോട്ടത്തിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. സിനിമയുടെ ക്ലൈമാക്സിലും ഈ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് പാർക്കിന്റെ വീടാണ്. അവിടെ അവന്റെ ഗേൾഫ്രണ്ടിന് പാർക്കിനോട് ഒരു കാര്യം പറയുകയാണ്. ഈയിടെ കൊല്ലപ്പെട്ട ഷൂക്ക് എന്ന പെണ്ണിന്റെ ഡെഡ് ബോഡി നിങ്ങൾ കണ്ടെത്തിയല്ലോ. അവളുടെ പിന്നാലെ അവിടെയുണ്ടായിരുന്ന ഒരു റെസ്റ്റോറന്റിന്റെ ഓണറുടെ മകൻ ഒരുപാട് നാൾ നടക്കുന്നുണ്ടായിരുന്നു. അവനെ പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതിൽ എന്തേലും റോളുണ്ടോ എന്ന് അറിയാൻ പറ്റുമല്ലോ എന്ന് പറയുന്നു. പെട്ടെന്ന് എന്തോ ഒരു ക്ലൂ കിട്ടിയ പോലെ അവിടുന്ന് എണീറ്റ് ആ പയ്യന്റെ പിന്നാലെ പോവുകയാണ്.
പയ്യന്റെ പേര് ക്വാൻ എന്നാണ്. അവൻ മെന്റലി ചാലഞ്ച്ഡ് ആയ ഒരു പയ്യനാണ്. അവനെ പാർക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് നേരെ ഓഫീസിലേക്ക് പോകുന്നു. അവനെ ചോദ്യം ചെയ്യുന്ന ആ സമയം മറ്റൊരു ഓഫീസറായ ചോ കൂടി അവിടെ വരുന്നു. പാർക്കിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് ചോ. ചോ വന്നതും ക്വാനിനെ നന്നായിട്ട് അടിക്കാൻ തുടങ്ങും. നിനക്ക് ഷൂക്കിനെ പറ്റി അറിയാം, നീയല്ലേ അവളെ അവസാനമായിട്ട് ഫോളോ ചെയ്തത്, നീ തന്നെയാണ് അവളെ ക്രൂരമായിട്ട് കൊന്നതും എന്നൊക്കെ പറഞ്ഞ് പാർക്കും ചോയും അവനെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നു. ആ സീൻ അവിടെ കട്ടായിട്ട് നെക്സ്റ്റ് സീനിൽ നമ്മൾ ആദ്യം കണ്ട പാടമില്ലേ, ആ ഭാഗമാണ് കാണിക്കുന്നത്. അവിടെ ഒരാൾ വന്നുകൊണ്ടിരിക്കുന്നു. അയാളുടെ തൊട്ടു മുമ്പിൽ ഒരു ലേഡി നടക്കുന്നുണ്ട്. ആ ലേഡി തൊട്ടു പുറകിലെ ആളെ നോക്കി വല്ലാതെ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്. അയാൾ കില്ലറാണോ എന്നൊക്കെയുള്ള ഡൗട്ടിൽ പേടിച്ച് അവിടെ നിന്ന് ഓടുന്നു. പെട്ടെന്ന് പാടത്തിന്റെ താഴ്ചയിലേക്ക് അവൾ വീഴുന്നു. അയാൾ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ലേഡി വളരെയധികം പേടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് അവിടേക്ക് പാർക്ക് എത്തുകയാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ലേഡിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും കേൾക്കാതെ ആ ലേഡി അവിടെ നിന്നും പേടിച്ചോടുകയാണ്. പാർക്ക് അവനെ അടിക്കുന്നു. ആ കില്ലർ ഇവൻ തന്നെയാണെന്ന് കരുതിയാണ് അവനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ ഡിറ്റക്റ്റീവ് ആണെന്ന കാര്യം പറഞ്ഞതോടുകൂടി അടി നിർത്തി. പിന്നെ ക്ഷമാപണം തുടങ്ങി. പാവം അവന്റെ വായിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ട്. ശേഷം അവർ രണ്ടുപേരും കൂടി കാറിൽ യാത്രയാകുന്നു. അവർ രണ്ടും പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തേക്കാണ്. പാർക്ക് മാത്രം ആ സ്ഥലത്തെത്തിയിട്ട് നേരത്തെ അറസ്റ്റ് ചെയ്ത ക്വാനിന്റെ ഷൂ എടുത്ത് കൃത്രിമമായി ബൂട്ട് പ്രിന്റിന്റെ തെളിവുണ്ടാക്കുന്നു. തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി ചീഫിനെ അവനെ പരിചയപ്പെടുത്തുന്നു. ഇവന്റെ പേര് സിയോ. ശേഷം ക്വാനിന്റെ അടുത്തേക്ക് പോവുകയാണ്. ക്വാനിനെ ഷൂസ് കാണിച്ചിട്ട് ഇത് നിന്റെ ഷൂ അല്ലേ എന്ന് ചോദിക്കുന്നു. ബൂട്ട് പ്രിന്റിന്റെ ഫോട്ടോയും ഷൂസും കാണിച്ചിട്ട് ഇത് നിന്റെ തന്നെയാണ്, നീ തന്നെയാണ് കൊലപാതകിയെന്ന് ആ പാവം പയ്യന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ പാർക്ക് ശ്രമിക്കുന്നു. പക്ഷെ ക്വാൻ ഷൂസ് തന്റെ അല്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു തരത്തിലും അവനത് സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ അവനെയും കൂട്ടി ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവനെ കൊണ്ട് ഒരു കുഴി എടുപ്പിക്കുകയാണ്. നീ ഈ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ ഇവിടെ ഞങ്ങളിട്ട് മൂടും. ഭയന്ന് അവൻ അവർ പറയുന്നത് പോലെ ആ കുറ്റം സമ്മതിക്കുകയാണ്. അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളെ ഞാൻ ഫോളോ ചെയ്തു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ അവളെ കടന്നു പിടിച്ചു. അവളുടെ ഇന്നർ ഉപയോഗിച്ചുകൊണ്ട് അവളുടെ വായ മൂടി. ശേഷം അവളെ ഞാൻ റേപ്പ് ചെയ്തു. ശേഷം അവളെ ഞാൻ കൊന്നുകളഞ്ഞു. ഭ്രാന്തമായ രീതിയിൽ അവൻ പറയുന്നതെല്ലാം അവർ റെക്കോർഡ് ചെയ്തു. സിയോക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. അവൻ അത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവൻ സത്യസന്ധനായ ഒരു ഡിറ്റക്റ്റീവായിരുന്നു. അവൻ അവന്റെ രീതിയിൽ അന്വേഷിക്കാൻ പ്ലാൻ ചെയ്തു. നേരെ ഓഫീസിൽ പോയിട്ട് പഴയ കൊലപാതകത്തിന്റെ രേഖകളെല്ലാം അവൻ പരിശോധിക്കാൻ തുടങ്ങി. ഇവിടെയാണെങ്കിൽ ചീഫും പാർക്കും എല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. കുറ്റവാളിയെ കണ്ടെത്തി കേസ് അവസാനിപ്പിച്ചതിലുള്ള സന്തോഷം. മീഡിയ മൊത്തം ആ കുറ്റവാളിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇനി വേണ്ടത് കുറ്റവാളിയെ കൊണ്ട് സംഭവ സ്ഥലത്ത് തെളിവെടുക്കുകയാണ്. സിയോയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്ത കുറ്റബോധമാണ്. തന്റെ മുമ്പിൽ വെച്ച് ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുന്നത് കാണാൻ അവന് കഴിയുമായിരുന്നില്ല.
സിയോ ക്വാനിന്റെ കൈ പിടിച്ച് നോക്കിയിട്ട് നീയല്ല ആ കൊലപാതകി അല്ലേടാ എന്ന് ചോദിക്കുകയാണ്. അതെ സാർ, ഞാനല്ല ആ കൊലപാതകി എന്ന് ക്വാൻ വിഷമത്തോടെ പറയുന്നു. സംഭവ സ്ഥലത്തേക്ക് ക്വാനിനെ കൊണ്ടുവരുന്നു. സിയോ ചീഫിനോട്, സാർ, അവന്റെ കൈ കണ്ടാൽ അറിയാം അവനല്ല ആ കൊലയാളിയെന്ന്. ആ കൈ ഉപയോഗിച്ച് ഒരു വടി പോലും എടുത്തുയർത്തി ഒരാളെ കൊല്ലാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അവൻ ഇത്രയും പേരെ കൊല്ലുന്നത്? ചീഫും, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്, പക്ഷേ പോലീസിന്റെ മുഖം രക്ഷിക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ ആവശ്യം. അതുകൊണ്ട് നിന്റെ മനസ്സിലുള്ളത് നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. ഇനി രക്ഷിക്കണമെങ്കിൽ താൻ തന്നെ ആ കൊലപാതകിയെ ഒറ്റയ്ക്ക് ഇറങ്ങി കണ്ടുപിടിക്കണം. ആ സമയത്ത് ക്വാനിന്റെ റിലേറ്റീവ്സ് എല്ലാം പോലീസിനെതിരെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്രത്തിലാണെങ്കിൽ ഡിറ്റക്റ്റീവ്സ് തെറ്റായ ഒരു പ്രതിയെയാണ് പിടിച്ചെന്ന് വാർത്ത കൊടുക്കുകയാണ്. ഡിറ്റക്റ്റീവ്സ് എല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ പാർക്ക് ക്വാൻ തന്നെയാണ് പ്രതിയെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഓ, ആ ബൂട്ട് പ്രിന്റിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് സിഒ കളിയാക്കി ചോദിക്കുന്നു. പാർക്ക് ഇത്രയും നാളത്തെ അന്വേഷണ രീതികൾ എല്ലാവരോടും പറയുന്നു. ആ സമയം സിഒ, ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് ക്രൈം സ്പോട്ടിലെത്തിയിട്ട് വിശദീകരിച്ചു തരാം എന്ന് ചീഫിനോട് പറയുകയാണ്. പറഞ്ഞതുപോലെ തന്നെ അവർ ആ ക്രൈം സ്പോട്ടിൽ എത്തുകയാണ്. അവിടെ എത്തിയ ശേഷം സിഒ പറയുകയാണ്, ഈ കൊലപാതകങ്ങൾക്കെല്ലാം സിമിലാരിറ്റീസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊല്ലപ്പെട്ടതെല്ലാം സ്ത്രീകളാണ്. രണ്ടാമത്തെ കാര്യം, ആ സ്ത്രീകളെല്ലാം ധരിച്ചിട്ടുള്ളത് ചുവന്ന കളർ വസ്ത്രമാണ്. മൂന്നാമത്തെ കാര്യം, മഴയുള്ള സമയത്താണ് എല്ലാ കൊലപാതകങ്ങളും നടന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഒരു ലേഡിയെ കൂടി കാണാതായിട്ടുണ്ട്. അവൾ ധരിച്ചിരിക്കുന്നത് ചുവന്ന ഡ്രസ്സ്. അതുകൊണ്ട് ആ സ്ത്രീയുടെ ശവശരീരം ഇവിടെ എവിടെയോ ഉണ്ട്. ഒരു സ്ക്വാഡിനെ എനിക്ക് തരുവാണെങ്കിൽ ആ ബോഡി കണ്ടുപിടിക്കാൻ സാധിക്കും. സിഒയുടെ ആവശ്യപ്രകാരം സ്ക്വാഡ് വരികയാണ്. ഡിറ്റക്റ്റീവ്സും സ്ക്വാഡും എല്ലാം കൂടി അവിടെ അരിച്ചു പെറുക്കുകയാണ്. ഇപ്പുറത്ത് പാർക്കും ചോയും ഇരുന്നിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ പുതുതായി കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നല്ലോ. പെട്ടെന്നാണ് പോലീസുകാരുടെ ബഹളം കേൾക്കുന്നത്. സംശയിച്ച പോലെ തന്നെ അവിടെ ഒരു പെൺകുട്ടിയുടെ ശവശരീരം ലഭിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടം അനുസരിച്ച് ആ പെൺകുട്ടിയുടെ വായ ഇന്നർ കൊണ്ട് മൂടിയിരിക്കുകയാണ്. കൈകൾ പുറകിലേക്ക് വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുന്നു. കഴുത്ത് എന്തോ ഒരു കയർ പോലത്തെ ഒരു സാധനം ഉപയോഗിച്ച് വലിഞ്ഞു മുറുക്കി കഴുത്ത് അറുക്കുന്ന രീതിയിലാണ് കൊന്നിരിക്കുന്നത്. സിയോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. പാർക്കിന് സിയോയുടെ മേലിൽ ഒരു ഈഗോ വരും. കാരണം സിയോ വരുന്നതിന് മുമ്പ് പാർക്കായിരുന്നു അവിടുത്തെ മികച്ച ഉദ്യോഗസ്ഥൻ. പിന്നീട് അവർ ആഹാരം കഴിക്കുന്നതിനിടയിൽ പാർക്ക് തന്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്നു. അവനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ശേഷം ഡിറ്റക്റ്റീവ്സ് എല്ലാം ചേർന്ന് ഒരു പ്ലാൻ ചെയ്യുകയാണ്. ചുവപ്പ് ഡ്രസ് ഇടിയിച്ച് ഒരു പെൺകുട്ടിയെ രാത്രി മഴയത്ത് നടത്തുകയാണ്, അവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് ചൂണ്ടയിട്ട് മീനെയൊക്കെ പിടിക്കുന്നില്ലേ അതുപോലെ. അതറിഞ്ഞിട്ടാണോ എന്നറിയില്ല, കുറെ നേരമായിട്ടും അവൻ അവിടെ വന്നില്ല. നല്ല ശക്തിയുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം കൂടി അവിടുത്തെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് മാറുകയാണ്. ഈ സമയത്താണ് രണ്ട് പെൺകുട്ടികൾ അതുവഴി വരുന്നത്. അവർ ആ സീരിയൽ കില്ലറിനെ കുറിച്ചുള്ള കഥകൾ സ്കൂളിൽ കേട്ടതെല്ലാം അവരോട് പറയുന്നു.
വേറെ ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ എന്തോ ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്ക് ഇറങ്ങുന്നു. അവരും ചുവപ്പ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. നല്ല പേടിയുള്ളത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് പോകുന്നത്. ആ പാട്ടിനനുസരിച്ച് ആരോ മൂളുന്നത് കേൾക്കുന്നു. ആ മൂളൽ കേട്ടതും കില്ലറാണെന്ന് മനസ്സിലാക്കി ഒറ്റ ഓട്ടം. കില്ലർ അവളെ അവിടെയുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. കില്ലറെ കാണിക്കുന്നുണ്ടെങ്കിലും ഫേസ് വ്യക്തമല്ല. അടുത്ത ദിവസം ഒരു കോൾ വരുന്നു. ഈ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. സംഭവ സ്ഥലത്തെത്തിയ സിഒ ഒരു തെളിവ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ആളുകളോട് മാറാൻ ആവശ്യപ്പെടുന്നു. അവിടെ നിന്നും ഒരു ചെരുപ്പിന്റെ അടയാളം ലഭിക്കുകയാണ്, നേരത്തെ പോലെ തന്നെ. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഓഫീസിലെ ലേഡി അവിടേക്ക് വരുന്നു. അവർ പറയുകയാണ്, എനിക്ക് പുതിയൊരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. കൊലപാതകങ്ങൾ നടക്കുന്ന രാത്രി FM സ്റ്റേഷനിലേക്ക് കോൾ വരുന്നുണ്ട്. ഒരു പാട്ട് ആവശ്യപ്പെടുന്നു. ഈ കൊലപാതകങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഈ പാട്ടാണ് FM-ൽ കേൾക്കുന്നത്. അതായത് ഒരു പ്രത്യേകതരം സൈക്കോ ആയിട്ടുള്ള ഒരു സീരിയൽ കില്ലർ ചുവന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളെ കൊല്ലുന്ന സമയത്ത് പാട്ട് കേട്ടുകൊണ്ടാണ് കൊല്ലുന്നത്. അതുകൊണ്ട് ആരാണോ ആ പാട്ടിന് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുന്നത് അത് കണ്ടുപിടിച്ചാൽ നമുക്ക് കില്ലറെ കണ്ടുപിടിക്കാം. 1986 കാലഘട്ടത്തിലാണ് കൊലകൾ നടക്കുന്നത്. അന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ല. പോസ്റ്റിലൂടെയാണ് പാട്ടിന്റെ റിക്വസ്റ്റുകൾ FM സ്റ്റേഷനിൽ ലഭിക്കുന്നത്. എന്നാൽ പോസ്റ്റ് ഓഫീസ് എത്തുമ്പോഴേക്കും പോസ്റ്റ്മാൻ പറയുന്നത് നിങ്ങൾ അന്വേഷിക്കുന്ന റിക്വസ്റ്റുകൾ എല്ലാം പഴയ കാലത്തെയാണ്, അതെല്ലാം തന്നെ കത്തിച്ചു കളഞ്ഞിട്ടുണ്ടാവും. അവർക്ക് യാതൊരു തെളിവും കിട്ടാതെ അവിടെ നിന്നും പോവുകയാണ്. യാതൊരു തെളിവും കിട്ടാതെ പാർക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗേൾഫ്രണ്ട് പറയും, ഇവിടെ ഒരു മന്ത്രവാദിനിയുണ്ട്, നിങ്ങൾ അവരെ കാണാൻ. ഉടനെ പാർക്ക് മന്ത്രവാദിനിയുടെ അടുത്തെത്തുന്നു. മന്ത്രവാദിനി പറയുകയാണ്, എനിക്ക് അവന്റെ മുഖം കാണാം. അത് കേട്ടതും ചോ തന്റെ കയ്യിലുള്ള ഡയറി കാണിച്ച് ഇതിലുള്ള ആരെങ്കിലുമാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവർ ആരുമല്ല എന്ന് പറയുന്നു. ശേഷം അവർ ഒരു പേപ്പർ കൊടുത്തിട്ട് കൊലപാതകം നടന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ ലിക്വിഡ് ഒഴിക്കാൻ പറയുന്നു. പാർക്കും ചോയും അവിടെ എത്തി ആ ചാർട്ട് പേപ്പറിലേക്ക് ലിക്വിഡ് ഒഴിക്കുകയാണ്. കൊലപാതകിയുടെ ഫോട്ടോ കാണുമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോൾ ആരോ നടന്നു വരുന്ന സൗണ്ട് കേൾക്കുന്നത്. കൊലപാതകിയാണെന്ന് കരുതി അവർ മറഞ്ഞിരുന്ന് നോക്കുമ്പോൾ വന്നത് നമ്മുടെ സിയോ ആണ്. സിയോ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുകയാണ്. ഇവൻ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് പാർക്കും ചോയും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആൾ അവിടെ വരികയാണ്. അയാൾ വരുന്ന സൗണ്ട് കേട്ടതും സിയോ ഒളിച്ചിരിക്കുന്നു. അയാൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നു. അയാൾ കൊലപാതകിയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അയാളെ ഫോളോ ചെയ്യുമ്പോൾ ഇവരെ കണ്ടുകൊണ്ട് അയാൾ ഓടുകയാണ്. അയാളുടെ പുറകെ അവരും ഓടുകയാണ്. അയാൾ ഓടി ഒരു ഫാക്ടറിയിലെ തൊഴിലാളികളുടെ ഇടയിലേക്ക് കയറുകയാണ്. ഇതിൽ നിന്നും അയാളെ എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിക്കുകയാണ്. എന്നാൽ അയാളുടെ ഇന്നറിന്റെ കളർ നോക്കി പാർക്ക് അയാളെ കണ്ടെത്തി. എന്നാൽ അത് പറയാതെ എപ്പോഴത്തെയും പോലെ തന്റെ കണ്ണുകൾ കൊണ്ട് നോക്കി കൊലപാതകിയെ കണ്ടുപിടിച്ചു എന്ന രീതിയിൽ അയാളെ പിടികൂടുന്നു. ഓഫീസിലെത്തി ചോദ്യം ചെയ്യുന്നു, താൻ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാളുടെ കയ്യിൽ സ്ത്രീകളുടെ ഇന്നർവെയർ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഇന്നർവെയർ എല്ലാം കൊലപാതകങ്ങളുടെ അടിസ്ഥാന തെളിവായതുകൊണ്ട് തന്നെ അയാളെ അവർ സസ്പെക്റ്റായി കരുതി അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് സിയോ അന്ന് കണ്ട സ്കൂൾ വിദ്യാർത്ഥിനികളെ തേടി സ്കൂളിലേക്ക് എത്തുന്നു. കാരണം എന്തെന്നാൽ സ്കൂളിനടുത്തായി കൊലപാതകി താമസിക്കുന്നുണ്ടെന്നും അവിടെ നിന്നും കരച്ചിൽ കേൾക്കാറുണ്ടെന്നുമുള്ള കഥ അവിടെ പ്രചരിക്കുന്നതായി കേൾക്കാറുണ്ട്. അതിനെന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാനാണ് സിയോ അവിടെ വന്നത്.
കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു കുന്നിന് മുകളിലുള്ള വീട്ടിലേക്ക് സിയോ എത്തുകയാണ്. അവിടെ വളരെ വിചിത്രമായ ഒരു സ്ത്രീ ഇരിക്കുന്നു. സിയോനെ കണ്ടതും അവർ അകത്തേക്ക് കയറി വാതിലടയ്ക്കുന്നു. പോലീസ് ഓഫീസർ എന്ന് കേട്ടപ്പോഴാണ് ആ സ്ത്രീ പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ തേടിയ വഴികൾ ശരിയാണെന്ന്. ഈ സ്ത്രീയും ആ കൊലപാതകിയാൽ റേപ്പിന് ഇരയായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ മാനസികമായി തകരുന്നത്. എന്തുകൊണ്ട് ഈ സ്ത്രീയെ കില്ലർ കൊന്നിട്ടില്ല എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ഈ സ്ത്രീ ആ കില്ലറിനെ കണ്ടിട്ടില്ല. കാരണം ഇവരുടെ കണ്ണുകൾ ഇന്നർ കൊണ്ട് മൂടിയിരുന്നു. എന്നാൽ ആ കില്ലറിന്റെ കൈകൾ സ്ത്രീകളെപ്പോലെ മൃദുലമായിരുന്നു എന്ന കാര്യം അവർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അവർ സിയോയോട് പറയുകയാണ്. കിട്ടിയ ഇൻഫർമേഷനായി സിയോ തിരികെ പോവുകയാണ്. ഓഫീസിലെത്തി ആ ഫാക്ടറിയിൽ നിന്നും പിടികൂടിയ ആളുടെ കൈ പിടിച്ചിട്ട് അത് ഭയങ്കര ഹാർഡായിരിക്കുന്നു. ഇയാളൊന്നുമല്ല ആ കില്ലർ, എനിക്ക് അയാളെ മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ് സിയോ പോകാൻ തുടങ്ങുമ്പോൾ പാർക്കിന്റെ ഈഗോയെ അത് വല്ലാതെ ഹേർട്ട് ചെയ്യുകയാണ്. നീ എന്താ പൊട്ടം കളിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നു. ഇവൻ തന്നെയാണ് ആ കില്ലർ എന്ന് പാർക്ക് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ പാട്ട് FM-ൽ പ്ലേ ആകുന്നു. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. സിയോ ചീഫിനോടും മറ്റു പോലീസുകാരോടും പറയുന്നു, പെട്ടെന്ന് അവിടേക്ക് സ്ക്വാഡിനെ അയക്കണം, ഇന്ന് അവിടെ ഒരു കൊലപാതകം നടക്കും. എന്നാൽ ചീഫ് പാർക്കിന്റെ ഒപ്പം നിന്ന് സ്ക്വാഡിനെ അയക്കുന്നില്ല. സിയോ എത്ര പറഞ്ഞിട്ടും ചീഫ് അത് കേൾക്കുന്നില്ല. തന്മൂലം ഒരു കൊലപാതകം കൂടി അവിടെ നടക്കും. അതേ പാറ്റേണിലുള്ള കൊലപാതകമാണ് അവിടെ നടക്കുന്നത്. പഴങ്ങൾ കഷ്ണങ്ങളായി മുറിച്ച് അവളുടെ ലൈംഗിക അവയവങ്ങളിൽ നിറച്ച നിലയിലാണ് ഡോക്ടറിന് കണ്ടെത്താൻ കഴിഞ്ഞത്. അത്ര ക്രൂരമായാണ് ആ പെൺകുട്ടിയെ കൊന്നത്. സിയോ തന്റെ വിഷമം അവിടെ പ്രകടിപ്പിക്കുമ്പോൾ ചീഫും പാർക്കും തലകുനിച്ച് അവിടെ നിൽക്കുന്നു. ഒരു കൊലപാതകം നടക്കുമെന്ന് സിയോ പറഞ്ഞിട്ടും അത് തടയാനൊന്നും ചെയ്യാത്തതിന്റെ കുറ്റബോധം അവർക്കുണ്ട്. ആരാണ് ആ പാട്ട് റിക്വസ്റ്റ് ചെയ്തതെന്നുള്ള അഡ്രസ്സ് അവർക്ക് ലഭിക്കുന്നു. അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നു. അഡ്രസ്സ് അനുസരിച്ച് അയാളുടെ പേര് പാർക്ക് എന്നാണ്. അയാൾ ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. ഇപ്പോൾ അയാൾ ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നു. സിയോ ഫാക്ടറിയിൽ ചെന്ന് അവന്റെ കൈ പിടിച്ചു നോക്കുമ്പോൾ ആ സ്ത്രീ പറഞ്ഞതുപോലെ വളരെ മൃദുലമാണ് അവന്റെ കൈകൾ. അപ്പോൾ നീ തന്നെയാണ് ആ കില്ലർ എന്നും പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ആ പാട്ട് റിക്വസ്റ്റ് ചെയ്തത് അവനാണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും കൊല ചെയ്തത് അവനാണെന്ന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ പാർക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന ചോ അവനെ മർദ്ദിക്കുകയാണ്. ഇത് കണ്ട് ചീഫ് ഓഫീസർ വരികയും അവരെ ചീത്ത പറയുകയും ചെയ്യുന്നു. ഇനി ഒരു കുറ്റവാളിയെയും കൂടി ഇങ്ങനെ ചെയ്താൽ നിങ്ങളെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്. യാതൊരു തെളിവും കിട്ടാതെ സിയോ വിഷമിച്ചിരിക്കുമ്പോഴാണ് പാർക്ക് പണ്ട് അറസ്റ്റ് ചെയ്ത ക്വാൻ പണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ വളരെ വ്യക്തതയോടെ ചെയ്തതുപോലെയാണ് പറയുന്നതെന്ന് അവൻ ഓർക്കുന്നത്. അതിനർത്ഥം കൊലപാതകിയെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരേ ഒരു വിക്ടിം ക്വാനാണ്. അങ്ങനെ ഇവൻ ക്വാനിനെ തിരക്കി എത്തുകയാണ്. റെസ്റ്റോറന്റിൽ വെച്ച് അവർ തമ്മിൽ തർക്കമുണ്ടാകും. അവിടെയുള്ള സാധനങ്ങളൊക്കെ താഴെ വീഴുന്ന സൗണ്ട് കേട്ടാണ് ക്വാൻ അവിടേക്ക് വരുന്നത്. പണ്ട് തന്നെ അവർ കേസിൽ കൊടുക്കാൻ നോക്കി. ഇപ്പോൾ അവർ തന്റെ റെസ്റ്റോറന്റ് അടിച്ചു തകർക്കുകയാണ് എന്ന് കരുതി അവരെ അടിച്ചിട്ടിട്ട് അവിടെ നിന്നും ഓടുന്നു.
ഓഫീസേഴ്സും പിന്നാലെ ഓടി അവനെ പിടിക്കാൻ നോക്കുമ്പോൾ ഇവൻ ഉയരമുള്ള ഒരു പോസ്റ്റിൽ കയറുന്നു. കാര്യങ്ങൾ സിയോ ക്വാനിനോട് വിശദീകരിക്കുകയാണ്. അതിന് ക്വാൻ താൻ അയാൾ കൊല ചെയ്യുന്നത് കണ്ടെന്നും കണ്ടാൽ തിരിച്ചറിയാമെന്നും പറയുന്ന സമയത്ത് ക്വാനിന്റെ അച്ഛനും കുറച്ചാളുകളും അവിടെ വരികയാണ്. തന്റെ മകനെ അവർ ഉപദ്രവിക്കുമെന്ന് കരുതി വടിയുമായി ചെല്ലുമ്പോൾ ക്വാൻ ഉടൻ ഓടി ഒരു റെയിൽവേ പാളത്തിലേക്ക് കയറുന്നു. ട്രെയിൻ ഇടിച്ച് അവൻ ആ സ്പോട്ടിൽ തന്നെ മരിക്കുന്നു. ആകെയുള്ള ഒരു ദൃക്സാക്ഷിയും പോയി എന്ന് പറഞ്ഞ് പാർക്കിരിക്കുമ്പോഴാണ് ഡോക്ടർ വന്ന് ലാസ്റ്റ് കൊല്ലപ്പെട്ട സ്ത്രീ ശരീരത്തിൽ നിന്നും കില്ലറുടെ സ്പേം ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്പേമിൽ നിന്നും DNA കണ്ടുപിടിക്കാനായിട്ട് 3 ആഴ്ചയോളം എടുക്കും. 3 ആഴ്ചയ്ക്ക് ശേഷം കില്ലറിനെ കണ്ടുപിടിക്കാമെന്ന ആശ്വാസത്തിൽ അവർ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ സെയിം പാറ്റേണിൽ തന്നെ വീണ്ടും ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. അത് മറ്റാരുമല്ല, സിയോ സ്കൂളിൽ വെച്ച് കണ്ട ആ പെൺകുട്ടിയാണ്. സിയോയ്ക്ക് അത് കണ്ടപ്പോൾ മുഴുവൻ കൺട്രോളും പോയി സസ്പെക്റ്റ് ആയ പാർക്കിനെ പോയി അടിക്കുകയാണ്. ആ സമയം ഡിറ്റക്റ്റീവായ പാർക്ക് വന്നിട്ട് DNA result വന്നിട്ടുണ്ട്, ഇവനല്ല ആ കൊലപാതകി എന്ന് പറയുകയാണ്. അത് കേട്ടതും സിയോ ഞെട്ടിപ്പോകുന്നു. ഉണ്ടായിരുന്ന അവസാനത്തെ കച്ചിത്തുരുമ്പും നഷ്ടപ്പെട്ടു. അതോടെ ആ കേസ് കണ്ടുപിടിക്കാതെ അവസാനിപ്പിക്കുകയാണ്. വർഷം 2003. പാർക്ക് തന്റെ ഡിറ്റക്റ്റീവ് ജോലി ഉപേക്ഷിച്ച് ബിസിനസ് ചെയ്യുന്നു. ഒരുപാട് കാലത്തിന് ശേഷം പാർക്ക് ആദ്യത്തെ ഡെഡ് ബോഡി കണ്ട ഡ്രെയിനേജിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഒരു പെൺകുട്ടി അങ്കിൾ എന്താണ് നോക്കുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പറയുമ്പോഴാണ് ആ പെൺകുട്ടി പറയുന്നത്, കുറച്ചു മുമ്പ് വേറൊരു അങ്കിൾ ഇതുപോലെ ഇവിടെ ഇരുന്ന് ഡ്രെയിനേജ് നോക്കിയിട്ട് പോയതേ ഉള്ളൂ എന്ന് പറയുന്നു. കില്ലറാണ് ആ വന്നിട്ട് പോയതെന്ന് പാർക്കിന് മനസ്സിലാകുന്നു. തന്റെ കൺമുന്നിലുണ്ടായിട്ടും പിടിക്കാൻ പറ്റാത്ത വിഷമത്തിൽ പാർക്ക് അവിടെ ഇരിക്കുകയാണ്. അയാളെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യനെ പോലെയാണെന്ന് പറയും. പാർക്കിന്റെ തീക്ഷ്ണമായ ഒരു നോട്ടത്തോടു കൂടി കഥ അവസാനിക്കുകയാണ്. ഇത്രയും അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ സാധാരണ മനുഷ്യനെ പോലെ അയാൾ നമുക്കിടയിലൂടെ നടക്കുകയാണ്. എന്നാൽ നമ്മുടെ ഒരു തീക്ഷ്ണമായ അന്വേഷണത്തിൽ 2019 ലേ ചുൻ ജെ എന്ന 50 വയസ്സുള്ള ആളെ കൊലപാതകവുമായി സസ്പെക്ട് ചെയ്ത് കണ്ടെത്തുകയാണ്. ആദ്യം അയാൾ ഇത് നിരസിച്ചെങ്കിലും പിന്നീട് 14 പേരെ അയാൾ കൊലപ്പെടുത്തി എന്ന് കണ്ടെത്തി. ഈ ലേ 1924 തന്റെ സിസ്റ്റർ ഇൻ ലോയെ കൊന്നതിന് 20 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ DNA എവിഡൻസും കൺഫെഷനും അനുസരിച്ച് 2019 ഇയാൾ പിടിക്കപ്പെട്ടെങ്കിലും സ്റ്റാച്യു ഓഫ് ലിമിറ്റേഷൻ അനുസരിച്ച് ഇയാൾ ആ കേസിൽ നിന്നും ഒഴിവാകുകയാണ്. സ്റ്റാച്യു ഓഫ് ലിമിറ്റേഷനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതറിയണമെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ക്രൂരമായി കൊല്ലപ്പെട്ട പെൺകുട്ടികൾക്ക് സ്റ്റാച്യു ഓഫ് ലിമിറ്റേഷൻ കാരണം നീതി ലഭിക്കാതിരിക്കുന്നു. അയാളാണെങ്കിലോ ഒരു സാധാരണ മനുഷ്യനെ പോലെ ആളുകൾക്കിടയിൽ കഴിയുന്നു. എന്തൊരു നശിച്ച നിയമം! ഇങ്ങനെയൊക്കെ നിയമം കൊണ്ടുവന്നാൽ പെൺകുട്ടികൾക്ക് എങ്ങനെ നീതി ലഭിക്കും? ഇതുപോലുള്ള നിയമങ്ങൾ എടുത്തു കളയണമെന്ന് വളരെ രോഷത്തോടും രോദനത്തോടും കൂടി തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching.